ഹലോ ഫ്രണ്ട്സ്, Tassu's World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി മാങ്ങാക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മാങ്ങയാണ് എടുത്തിട്ടുള്ളത്, മൂവാണ്ടൻ മാങ്ങയാണ്. ഒരു സബോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക്, ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിന് വേണ്ടത്. പൊടികളെല്ലാം ഞാൻ പിന്നീട് പറഞ്ഞു തരുന്നതാണ്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടാൻ തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഞാനൊരു 3 വറ്റൽമുളക് ഇവിടെ കീറിയിടുന്നുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് സബോള ഇട്ട് കൊടുക്കാം. ഒരു വലിയ സബോളയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക്, കറിവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റിയെടുക്കണം. അതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് സബോളയെല്ലാം നന്നായിട്ട് പെട്ടെന്ന് വഴന്ന് കിട്ടും. അതൊന്ന് നന്നായി വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമുക്കതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി ഞാൻ അധികം ചേർക്കുന്നില്ല, ഒരു അര സ്പൂൺ മുളക് പൊടിയൊക്കെ ചേർക്കുന്നുള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി ഇളക്കി പൊടികളെല്ലാം ഒന്ന് മൂത്ത് വരണം. അതിലേക്ക് കുറച്ച് മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല തന്നെയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അതൊന്ന് മൂത്ത്, എല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. മാങ്ങ വേവാനുള്ള വെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുത്തത്. നമുക്കതിലേക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം വലുപ്പത്തിലുള്ള മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അതെല്ലാം ഒന്ന് നന്നായി വെന്ത് വരാൻ വേണ്ടിയിട്ട് നമുക്കതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. നന്നായി ഒന്ന് എല്ലാം വെന്ത് നന്നായി കുറുകി വന്നിട്ടുണ്ട്. മൂവാണ്ടൻ മാങ്ങയാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. നമുക്കതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം.
അതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്കതിലേക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കാം. വിനാഗിരി ഇതെല്ലാം ഓപ്ഷണലാണേ, വേണമെങ്കിൽ ചേർത്താൽ മതി. ഞാനതിലേക്ക് ഒരു നുള്ള് പഞ്ചസാര കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എരിവും ഉപ്പുമെല്ലാം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് കൂടി കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് നല്ല കുറുകിയ മാങ്ങാക്കറി ഒരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. അപ്പം നമ്മുടെ അടിപൊളി ഒരു തേങ്ങാപ്പാൽ ചേർത്ത മാങ്ങാക്കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ആയിരിക്കും നിങ്ങൾ ഒരുപക്ഷെ തയ്യാറാക്കുന്നത്. പക്ഷെ ഞാൻ എൻ്റെ ഒരു രീതി നിങ്ങളെ പരിചയപ്പെടുത്തിയെന്ന് മാത്രം. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.